Hello, Doctor Abdussalam Omar with you. ഇപ്പം എല്ലായിടത്തും പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളാണല്ലോ. പത്താം ക്ലാസ്സിൻ്റെ മീറ്റ്, ഡിഗ്രിൻ്റെ മീറ്റ്, പി ജിൻ്റെ മീറ്റ്, അങ്ങനെ പല ജാതി മീറ്റപ്പുകളുണ്ട്. അപ്പം നമ്മളൊരു ഫ്രണ്ട്, അവൻ ജിദ്ദയിലായിരുന്നു കുറേ കാലങ്ങൾ. അതിനുശേഷം ഫാമിലിനൊക്കെ നാട്ടിൽ സെറ്റിലാക്കി അവൻ ദുബായിലേക്ക് ജോലിക്ക് പോയതാണ്. ഒരു ദിവസം കൊണ്ട് വിളിച്ചിട്ട് ഭയങ്കര കരച്ചിലും പിടിച്ചിട്ടൊക്കെ എന്താണെന്ന് വെച്ചപ്പം പെണ്ണുങ്ങൾ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് പോയതാണ്. ഡിഗ്രിക്ക് അന്ന് ഓളൊപ്പം പഠിച്ച് ഇനി ഒരുത്തനായിട്ട് പരിചയപ്പെട്ട് വെറുതെ ഒരു ഹായ് കൂയി അടിച്ച്. ഇതിൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇതൊന്നും തെറ്റല്ല. അന്നത്തെ ഒരു ഒരു ക്രഷ് അവിടെ ഉണ്ടാവും, ചിലപ്പോൾ പ്രണയം തന്നെ ഉണ്ടാവും. നമ്മൾ അന്ന് തുറന്ന് പറയാനുള്ള കോൺഫിഡൻസ് ഒന്നും നമുക്ക് അന്ന് ഉണ്ടായിണ്ടാവില്ല. ഇപ്പം നമ്മൾ ചിലപ്പം പൈസയും കോൺഫിഡൻസും ഒക്കെ വെച്ച് സെറ്റായി നിൽക്കുന്ന സമയമായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ നമ്മളുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അവളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിലും അവൻ്റേതായിട്ടുള്ള അവളുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. ആ സമയത്ത് നമ്മൾ പോയിട്ട് ഒരു ഹൈ ഒരു കൂയി അടിച്ചിട്ട് ഒരു എനിക്കന്നെ അന്ന് മുതലേ ഇഷ്ടമായിരുന്നു എന്നൊക്കെയുള്ളൊരു വാക്കുകളൊക്കെയാണ് പറഞ്ഞാൽ ചിലപ്പോൾ തോന്നും എൻ്റെ ജീവിതം ഇതുവരെ നഷ്ടപ്പെട്ടു പോയി, ഇനി എനിക്ക് പുതിയ ജീവിതം തുടങ്ങുന്നൊക്കെയാണ് തോന്നും ചിലപ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ മര്യാദയ്ക്ക് കല്യാണമൊക്കെ കഴിച്ച് രണ്ടും മൂന്നും നാലും കുട്ടികളൊക്കെ ആയി ഭർത്താവും ഭാര്യയൊക്കെ ആയിട്ട് മര്യാദയ്ക്ക് കഴിഞ്ഞ് പോവാണല്ലോ. ആവശ്യമില്ലാത്തൊരു പണിക്ക് നിൽക്കണ്ട. ആ പൂർവ്വ വിദ്യാർത്ഥി സംഭവങ്ങളിൽ ഒരു കേസൊന്നുമല്ല, നിങ്ങളുടെ ഒക്കെ ചുറ്റുപാടിൽ ഇടതും വലതും മുമ്പിലും ബാക്കിലൊക്കെ നോക്കി അത് കാണും. അതുകൊണ്ട് തന്നെ ഞാനിതുവരെ കോളേജ് ലൈഫ് കഴിഞ്ഞാൽ പിന്നെ പൂനെക്ക് പോയിട്ടില്ല, ഇനി പോവില്ല.